Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്രീം ബണ്ണാണ്. വളരെ ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ക്രീം ബൺ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതിനായി ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നാല് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് കപ്പിനാണോ എടുക്കുന്നത് ആ കപ്പിന് തന്നെ അളവൊക്കെ എടുക്കുക. അപ്പോൾ ഇതൊരു നാല് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കൂടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. അത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് ഈ പൊടിയിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു ഒന്നര രണ്ട് ടേബിൾ രണ്ട് ടീസ്പൂണിൻ്റെ അടുത്താണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വലിയ ഈസ്റ്റാണുള്ളതെങ്കിൽ നിങ്ങളത് ആദ്യം ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ ആദ്യം ഒന്ന് അതൊന്ന് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതൊന്ന് പുളിച്ച് വരാൻ വേണ്ടിയിട്ട്, ഒന്ന് ഫെർമെൻറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് വെക്കുക. ഇപ്പം ഞാനത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, അതായത് ചെറിയ ചെറിയ തരികളായ ആ ഈസ്റ്റാണ് എടുത്തത്. അപ്പോൾ അത് നമുക്ക് ഡയറക്റ്റായിട്ട് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നന്നായി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. ചൂടുവെള്ളമൊന്നും വേണ്ട, സാധാ നോർമൽ വാട്ടർ മതി. അത് വെച്ച് നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി കുഴയ്ക്കുന്നതിലും കുറച്ചുകൂടെ ഒരു വെള്ളം നിൽക്കുന്ന ഒരു സോഫ്റ്റായ രീതിയിലാണ് നമ്മളിതിനെ കുഴച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ ഇനി ബട്ടർ ചേർത്ത് കൊടുക്കുക. ഞാൻ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് കുഴച്ചത് അതേപോലെ നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. കണ്ടോ? അപ്പോൾ അതൊരു ചപ്പാത്തിക്ക് ഇതെല്ലാം കുറച്ചുകൂടെ ഒരു സോഫ്റ്റായ രീതിയിലാണ്, കുറച്ചുകൂടെ ഒരു ഒരു നനവ് വേണം അതിൽ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടെ സൺഫ്ലവർ ഓയിലൊന്ന് തടവി വെക്കാം. പെട്ടെന്ന് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഈ കുഴച്ച് വെച്ചത് നമുക്കൊരു ഒരു മണിക്കൂർ ഒന്നൊന്നര മണിക്കൂറിൻ്റെ അടുത്തൊന്ന് വെയിറ്റ് ചെയ്യണം. അതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൻ്റെ മുന്നേ ഈ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഇതാ ഓയിൽ തടവിയിട്ടുണ്ട്. കൂടാതെ നമുക്കതിൻ്റെ മുകളിൽ നനഞ്ഞ തുണിയൊന്ന് അടച്ചു വെക്കാം. ഇനി അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ച് അടച്ചാലും മതി. അപ്പോൾ അതൊരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ പൊങ്ങി വന്ന മാവിനെ നമുക്ക് വീണ്ടും കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഞാനിതാ വേറൊരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചിരിക്കുന്ന ഈ മാവിനെ നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഈ പൊറാട്ടയ്ക്കൊക്കെ നമ്മൾ എടുക്കില്ലേ, ബോൾസ് എടുക്കുന്നില്ലേ, അതുപോലെ ഈ ഒരു ആ ഒരു രീതിയിൽ നമുക്ക് ബോളുകളാക്കി എടുക്കാം. അപ്പം ഇതേപോലെ നമുക്ക് മാറ്റി വെക്കാം. അതിൻ്റെ മുകളിൽ കുറച്ചുകൂടെ ഒന്നൊന്ന് ഒന്ന് ഓയിൽ തടവി കൊടുക്കാത്ത ഈ രീതിയിൽ നമുക്ക് ബോളാക്കി എടുക്കാം. നമ്മൾ പൊറോട്ടയ്ക്കോ അതിനൊക്കെ എടുക്കുന്ന പോലെ ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റി കുറച്ചൊന്ന് എണ്ണ തടവിയിട്ട് നമുക്കിത് ഇനി ഇനി വീണ്ടും ഒരു അരമണിക്കൂറും കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് ഫുള്ള് നമുക്കിതേപോലെ ബോളുകളാക്കി മാറ്റാം.
ഇത് ഞാൻ ഫുൾ ഇതേപോലെ ബോളുകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ വീണ്ടും ഒന്ന് നനഞ്ഞ തുണിയൊന്ന് ഇട്ട് ഒന്ന് മൂടി വെക്കാം. പെട്ടെന്ന് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഏറെ വന്ന ഒരു ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് വലുതായി വരും. അപ്പോൾ അതുകൊണ്ട് അടുപ്പിച്ചടുപ്പിച്ച് വെക്കണ്ട, ബോളുകളൊന്ന് വലുതാവുന്ന സമയത്ത് ഒക്കെ തമ്മിൽ പറ്റിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അതുപോലെ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു നൂറ് ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ അധിക നേരമായിട്ടില്ലായിരുന്നു ബട്ടർ പുറത്തെടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലുള്ളത്. അപ്പം അതുകൊണ്ടാണ് അതൊന്ന് പറ്റി പറ്റി കളിക്കുന്നത്. നിങ്ങളൊന്ന് കുറച്ച് മുന്നേ ഒന്ന് എടുത്ത് വെക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ഒന്നര കപ്പാണ് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ എത്ര കപ്പിനാണോ എടുത്തത് ആ ഒരു കപ്പ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നൂറ് ഗ്രാം ബട്ടറിലേക്ക് ഒന്നര പഞ്ച ഒന്നര കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നന്നായിട്ട് അതേപോലെ ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ച് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്നായിട്ട് ആദ്യം ഇടണ്ട, കുറച്ച് കുറച്ച് ചേർക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഹാൻഡ് മിക്സറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് മിക്സ് ചെയ്താൽ മതി. അതിന് അതില്ലെങ്കിൽ കൈ കൊണ്ട് ഇതേപോലെ സുഖമായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. മിക്സ് ചെയ്ത് ഈ ഒരു രീതിയിലാകുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഒരു ഒരു ക്രീം രീതിയിലൊന്നായി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ട് അതിനെ ഒന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതേപോലെ ഒരു നല്ല ക്രീം ടെക്സ്ചറിൽ കിട്ടും നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ ക്രീം ബണ്ണിലുള്ള ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ ബോളുകളാണ്. നന്നായിട്ട് വലുതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അടുപ്പിച്ചടുപ്പിച്ച് വെക്കരുത്. ഇനി നമുക്കിതിനെ എണ്ണയിൽ വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഒരു ചീഞ്ചട്ടി വെച്ചു. ചീഞ്ചട്ടി നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. എന്നിട്ട് നമുക്കതിനെ ഓരോന്നായിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം അതിനെ ഒന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ബോൾസ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് കരിഞ്ഞു പോകും, ചുറ്റുമൊക്കെ നന്നായിട്ട് ബ്രൗൺ കളറാവും, ഉള്ളിൽ വേവാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എണ്ണ നല്ലോണം ചൂടാവണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് നമ്മളതിലേക്ക് എന്ത് ചെയ്യുക, ഈ ഓരോ ബോളുകളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്താൽ മുകൾ ഭാഗം ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി വരും. നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തതുകൊണ്ട് നന്നായിട്ട് അത് റൗണ്ട് ഷേപ്പിൽ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ അതേപോലെ അങ്ങനെ എണ്ണയൊന്ന് തട്ടി കൊടുക്കുക. എന്നിട്ട് കളർ മാറുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഭാഗവും മറിച്ചിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ മറ്റേ ഭാഗം ആക്കുക. ഇത് നല്ല ഒരു ബ്രൗൺ കളറിൽ വേണം നമുക്ക് കിട്ടേണ്ടത്.
ഇതാ ഈ ഒരു രീതിയിൽ നല്ല ബ്രൗൺ കളറാകുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. ഈ ഒരു രീതിയിൽ ബാക്കി എല്ലാ ബോളുകളും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായ ഒരു ബണ്ണാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓരോ ബണ്ണുകൾ ഇതേപോലെ എടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കത്തി വെച്ചിട്ട് ഒന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് ഫില്ല് ചെയ്യുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതിവിടെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോരോ ക്രീം ബണ്ണായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ ചുറ്റും വന്നിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും വളരെ ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് വൈകുന്നേരം കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഈവനിങ് സ്നാക്സാണ്. അപ്പം എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.